കഴിഞ്ഞ 2 ദിവസങ്ങളായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും ആളുകൾ വിമർശിക്കുന്നതുമായ ഒരു പ്രസ്താവന kalamandalam satyabhama നിറത്തെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ്. കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ RLV രാമകൃഷ്ണനെയാണ് സത്യഭാമ നിറത്തിന്റെ പേരിൽ വളരെ ക്രൂരമായി അധിക്ഷേപിച്ചത്. ഒരു മനുഷ്യന് സഹജീവിയോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ പറ്റുമോ എന്നാണ് kalamandalam satyabhama RLV രാമകൃഷ്ണനെക്കുറിച്ച് അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് മലയാളികൾ ഒന്നടങ്കം ചോദിച്ചത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടത്, ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം എല്ലാം കൊണ്ടും കാലിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന കലാരൂപമാണ് മോഹിനിയാട്ടം. ഒരു പുരുഷൻ ഇങ്ങനെ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകത്വം വേറെയില്ല തുടങ്ങിയ കാര്യങ്ങൾ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടു. പിന്നീടും ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നിരവധി റിപ്പോർട്ടർമാർ അവരുടെ അടുക്കെ എത്തിയപ്പോഴും അവർ ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. വലിയ വിമർശനമാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തനിക്കെതിരെ വലിയ സൈബർ ആക്രമണം നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരും എത്തി. ഇതൊക്കെ വലിയ രീതിയിൽ എല്ലായിടത്തും ചർച്ചയാകുകയാണ്. എല്ലാ രീതിയിലും വിമർശിച്ചുകൊണ്ട് മലയാളികൾ എത്തുന്നതുമുണ്ട്. താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് അവർ വീണ്ടും വീണ്ടും പറഞ്ഞു. വ്യക്തിപരമായി ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞതല്ലെന്നും സത്യഭാമ പ്രതികരിച്ചു. സത്യഭാമ നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപം വീണ്ടും ആവർത്തിച്ചതോടെ കേരളത്തിലെ ഒട്ടുമിക്ക കലാകാരന്മാരും കലയെ സ്നേഹിക്കുന്നവരും kalamandalam ഭാരവാഹികളും പ്രതികരിച്ച് എത്തി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യപ്പെടുന്നതും റീലുകൾ വരുന്നതും സത്യഭാമയെ പരിഹസിച്ചുകൊണ്ടാണ്. സിനിമാ മേഖലയിൽ നിന്ന് മല്ലിക സുകുമാരൻ മുതൽ യുവതാരങ്ങൾ വരെ സത്യഭാമയുടെ പ്രസ്താവനയെ വിമർശിച്ച് എത്തി. ഇപ്പോഴിതാ സാക്ഷാൽ Mohanlal ഉം kalamandalam സത്യഭാമയെ ട്രോളിയിരിക്കുകയാണ് എന്നതാണ് പ്രേക്ഷകർ കണ്ടുപിടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡ് സംപ്രേഷണം ചെയ്ത ശേഷമാണ് സത്യഭാമ വിഷയവുമായി ബന്ധപ്പെട്ട് രസകരമായി സംസാരിച്ചത് ആരാധകർ കണ്ടുപിടിച്ചത്. 6ാം സീസണിലെ 17 മത്സരാർത്ഥികളിൽ ഏറ്റവും ജനപ്രിയമായി മാറിയ താരമാണ് ഫിറ്റ്നസ് ട്രെയിനറായ ജിൻഡോ ബോഡിക്രാഫ്റ്റ്. ഹൗസിൽ വന്ന ശേഷം സഹമത്സരാർത്ഥി അപ്സരയ്ക്കൊപ്പം ചേർന്ന് നൃത്തം പഠിക്കാൻ ജിൻഡോ ആരംഭിച്ചിട്ടുണ്ട്. സമയം കിട്ടുമ്പോഴെല്ലാം ജിൻഡോ ഹൗസിൽ നൃത്തം പരിശീലിക്കാറുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ട Mohanlal ഒരു നൃത്തം അപ്സരയ്ക്കൊപ്പം ചേർന്ന് പഠിച്ച് അവതരിപ്പിച്ച് കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു. പാട്ട് താൻ തരാമെന്നും Mohanlal പറഞ്ഞു. ഏത് ടൈപ്പ് നൃത്തമാണ് ഉദ്ദേശിക്കുന്നത്, ഭരതനാട്യമാണോ കുച്ചിപ്പുടിയാണോ എന്ന് Mohanlal ചോദിച്ചപ്പോൾ സെമി ക്ലാസിക്കൽ ചെയ്യാമെന്നാണ് അപ്സര പറഞ്ഞത്. അപ്പോഴാണ് Mohanlal കുറച്ച് മോഹിനിയാട്ടം കൂടി വേണമെങ്കിൽ മിക്സ് ചെയ്തോളൂ എന്നും ജിൻഡോയും അപ്സരയോടും പറഞ്ഞത്. Mohanlal ഇന്റെ ഈ സംഭാഷണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ BGM അടക്കം വെച്ച് പ്രേക്ഷകർ വൈറലാക്കുന്നുണ്ട്. Mohanlal ഇന്റെ വീഡിയോയ്ക്ക് രസകരമായ നിരവധി കമന്റുകളും വരുന്നുണ്ട്. ലേ ലാലേട്ടൻ കലാകാരനായി പോയില്ലേ കളപറിച്ചല്ലേ പറ്റൂ, ലാലേട്ടന്റെ പവർഫുൾ സ്റ്റേറ്റ്മെന്റ്, പുറത്തു നടക്കുന്ന പുകിലൊന്നും ഇവർ അറിയുന്നില്ലല്ലോ ഈശ്വര, എപ്പിസോഡ് കണ്ടപ്പോഴേ ഇത് സത്യഭാമയ്ക്കുള്ള കൊട്ടാണെന്ന് മനസ്സിലായി എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ പോകുന്നത്. എന്തായാലും വീഡിയോ അങ്ങ് കയറി വൈറലായിട്ടുണ്ട്.